ഞാൻ അസുഖക്കാരനാണെന്നും ഇന്നെ അസുഖമാണ് എന്നും ഡോക്ടറെ സർട്ടിഫിക്കറ്റ് അടക്കം ഹാജരാക്കി അതുകൊണ്ട് കഠിനമായിട്ടുള്ള ജോലികൾ ദയവ് ചെയ്ത് കുറച്ചു നാളത്തേക്ക് എന്നെ കൊണ്ട് ചെയ്യിക്കരുത് എന്ന് അദ്ദേഹം ആവർത്തിച്ചാകർത്തി കട്ടെത്തിട്ടും വെയിലത്ത് വിദേശിനെ തെങ്ങിന്റെ മണ്ടത്തി പിടിച്ച് കയറ്റി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ തെങ്ങിന്റെ മണ്ടത്തി പിടിച്ച് കയറ്റി അതിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അസുഖം ഞങ്ങൾ അതുകൊണ്ട് കഠിനമായ ജോലികളിൽ നിന്ന് കുറച്ച് ദിവസത്തേക്കെങ്കിലും എന്നെ ഒഴിവാക്കി നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പിന്നെ നീ പിരി പോയിക്കൊള്ളൂ എന്നാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധ റാലി സംഘടിപ്പിച്ചിരിക്കുന്നത് നിരന്തരമായിട്ടുള്ള ജാതീയ പീഡനങ്ങളുടെ ഭാഗമായി വിജേഷ് ബിജേഷ് കാണിക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി ഇതിനെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് പി കെസിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത് ഈ പ്രതിഷേധം <Trib forums> ി നടത്തി അവസാനിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നില്ല വരുന്നാളുകളിൽ ഈ സംസ്ഥാനത്തെ ഇളക്കി പരുക്കാൻ ശേഷിയുള്ള അതിശക്തമായിട്ടുള്ള സമര പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സമരമായി ഈ സമരം മാറാൻ വേണ്ടി പോവുകയാണ് ഈ സമരത്തിന്റെ മറ്റ് സാഹചര്യങ്ങളൊക്കെ സംബന്ധിച്ച് നമ്മുടെ നേതാക്കന്മാർ സൂചിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് അടക്കുന്നില്ല

എൻ എം എൽ എ സത്യം കുട്ടികളുടെ ഈ വേദിയിലും സദസ്യമുള്ള ബഹുമാനെ കെ എസിന്റെ നേതാക്കന്മാരെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സമ്മിശനത്തിലെ സുഹൃത്തുക്കളെ സൗദര്യ സൗകര്യമാർ പട്ടികജാതി ക്ഷേമ സമിതി ഈ രാജ്ഭവന്റെ മുന്നിൽ ഇതുപോലെയൊരു സമരം സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും അറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി വിജയേഷ് കാണി എന്ന കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി ഈ രാജ്ഭവനിൽ ജോലി ചെയ്തിരുന്ന ചെറുപ്പക്കാരനായിട്ടുള്ള ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വിജേഷ് ഖാണി ഈ ലോകത്തോട് വിട പറഞ്ഞ് സ്വ ജീവിതം അവസാനിപ്പിച്ചു സാധാരണ രീതിയിൽ ഒരാൾ ജീവിതം അവസാനിപ്പിച്ച് ആത്മഹത്യ ചെയ്യുന്നത് എന്താണ് ഇത്ര പ്രത്യേകത ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിക്കാനുണ്ട് അതിനെ മതിയായ കാരണമല്ലല്ലോ എന്നുള്ളതെല്ലാം ഒരുപക്ഷെ ചില ആളുകൾ ചിന്തിച്ചേക്കാം പക്ഷേ വിജയ സ്വന്തം ജീവിതം അവസാനിപ്പിച്ചത് ജീവിതം അടുത്തോണ്ടല്ല അദ്ദേഹത്തിന്റെ നേരെ കഴിഞ്ഞ നിരവധി മാസങ്ങളായി ഒരുപക്ഷെ വർഷങ്ങളായി അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരുന്ന ഈ രാജ്ഭവനിൽ നിന്നും അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള തന്റെ മേലുദ്യോഗം തന്റെ സൂപ്പർവൈസേഴ്സിൽ നിന്നും എല്ലാം അദ്ദേഹത്തിനുമായിട്ടുള്ള പീഡനത്തിൽ മനം നോത്ത് ജീവിതം മുന്നോട്ട് നിൽക്കാൻ ഇനി ഒരു നിമിഷം പോലും പറ്റില്ല എന്ന ഒരു സാഹചര്യം വേണമായപ്പോഴാണ് അദ്ദേഹം ഈ ലോകത്തോടു പറഞ്ഞത് പന്ത്രണ്ട് വർഷക്കാരമായി ഡെയിലി വേജസിൽ താൽക്കാലിക തൊഴിലാളിയായി കാഷൻ ലേബറായിട്ട് ഈ രാജ്ഭവനിൽ അദ്ദേഹം പ്രവർത്തിച്ചു വരികയായിരുന്നു ഏറ്റവും പ്രധാനമായും ബാർണിയാണ് ഇതുകൊണ്ടിരുന്നത് ചെടികൾക്ക് വെള്ളം നനിക്കുക തുടങ്ങിയിട്ടുള്ളതാണല്ലോ ഈ തോട്ടക്കാരിന്റെ പണി പക്ഷേ ഇവിടുത്തെ ചില മേലാടന്മാർ ഒരു ഗാർഡന എന്നുള്ള നിലയിൽ ഒരു തോട്ടക്കാരൻ എന്നുള്ള നിലയിൽ ചെയ്യേണ്ട ജോലി മാത്രമായിരുന്നില്ല വിജേഷിനെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ടിരുന്നത് അതിൽ നിപരിയായിട്ട് മറ്റു പല ആളുകളും ചെയ്യേണ്ട ജോലി അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചു എന്ന് മാത്രമല്ല പലപ്പോഴും വളരെ മോശപ്പെട്ട രൂപത്തിലാണ് വിജേഷ് ഗാനി ഉൾപ്പെടെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാരോട് ഇവിടുത്തെ സൂപ്പർവൈസർമാരും അതിനകത്ത് നേതൃത്വം കൊടുക്കുന്ന ഡെപ്യൂട്ടി സെക്രട്ടറി ശ്രീ മധു അടക്കമുള്ള ആളുകൾ തുടർച്ചയായി പെരുമാറിക്കൊണ്ടിരിക്കുന്നു യാഥാർത്ഥ്യമാണ് വിജേഷ് ഗാനിയുടെ മരണത്തിന് ശേഷം പുറത്തേക്ക് വരുന്നത് ഇതിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വിജേഷ് ഗാനിയുടെ മാതാപിതാക്കൾ ബന്ധപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിലും പരാതി സമർപ്പിച്ചിട്ടുണ്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട് പട്ടികചാരി പരാതി കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട് ആ കൊടുത്തതിന്റെ എല്ലാം കോപ്പി കെ സിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് തന്നിട്ടുണ്ട് ആ പരാതികളിലെല്ലാം നടന്നത് എന്ത് എന്ത് എന്നാണ് എന്ന് വളരെ കൃത്യമായി വിജേഷിന്റെ അമ്മയും അച്ഛനും കൂടി തയ്യാറാക്കി തന്നിട്ടുള്ള പരാതികളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട് അതനുസരിച്ച് ഒരു പരിഷ്കൃത ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല ഈ രാജ്ഭവനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇവിടുത്തെ പുറം ജോലികൾ മുഴുവൻ ചെയ്യാൻ വേണ്ടി ഏർപ്പാട് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ചുമതലപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ രാജ്ഭവനകത്ത് വിവിധങ്ങളായിട്ടുള്ള ജോലികളുണ്ട് ആ ജോലികളിൽ ഒരുപക്ഷെ തരം ഏറ്റവും താഴെ ഏറ്റവും നിൽക്കുന്നതെന്ന് അവർ കരുതുന്ന ആ ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട താൽക്കാലിക തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തുന്നത് വളരെ മോശമായിട്ടുള്ള ജാതിപ്പേര് വിളിച്ചുകൊണ്ടുള്ള ട്രൈബൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് അഭിസംബോധന ചെയ്യുന്നത് കാട്ടിക്കിടക്കുന്നവന്മാരെ എന്നാണ് കാട്ടിജീവിക്കുന്നവരെന്നാണ് പിന്നെ അവരുടെ ജാതിയുടെ പേരുകളാണ് പട്ടിക ഭാഗത്തിൽപ്പെടുന്ന പട്ടിക ജാതിയിൽപ്പെടുന്നവരെ അവരുടെ ഏത് ജാതിയാണോ എന്ന് അന്വേഷിച്ച് ആ ജാതിയിൽപ്പെട്ട പേര് വിളിച്ചുകൊണ്ടാണ് അഭിസംബോധന ചെയ്യുന്നത് ഒരുപക്ഷെ ആളുകൾ സംശയിക്കുന്നുണ്ടാവും ഈ കൊച്ചു കേരളത്തിൽ ഇപ്പോഴും അതും നമ്മുടെ ഭരണശിലാകേന്ദ്രമായിട്ടുള്ള ഭരണ ഭരണഘടനാപരമായി നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന ഭരണഘടനാ സ്ഥാപനമാണ് രാജ്ഭവൻ ആ രാജ്ഭവനിൽ ഇങ്ങനെയുള്ള അതിക്രമണം നടക്കുമോ ജാതീയമായിട്ടുള്ള വിഭേചനങ്ങൾ നടത്തുമോ ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ നടക്കുമോ എന്നുള്ളതെല്ലാം ഒരു സാധാരണ മനുഷ്യൻ സംശയിച്ചു പോകുന്നതിന് അതിശയമൊന്നുമില്ല പക്ഷെ അതിവിടെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ് പിന്നെ എന്തുകൊണ്ടാണ് ഇതിന് വിധേയമായിട്ടുള്ള ആളുകൾ ഇതുവരെ പ്രതികരിക്കാത്തത് ആ എന്താണെന്ന് ചോദിച്ചാൽ ഇവരിൽ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും താൽക്കാലിക തൊഴിലാളികളാണ് എന്നുള്ളത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇത് പ്രതികരിക്കാൻ വേണ്ടി തയ്യാറാക്കി കഴിഞ്ഞാൽ ഉടനെ തിരിച്ചുവിടുമെന്നുള്ള ഭീഷണിയെ പുറപ്പെടുവിക്കാം ഞങ്ങൾക്ക് ഈ സമരത്തിന്റെ ഭാഗമായി പറയാനുള്ളത് വിജയ ആത്മഹത്യയിലേക്ക് നയിച്ച സമ്പവകാശങ്ങൾ അതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണത്തിന് സർക്കാർ തയ്യാറാവണം പോലീസ് ഡിപ്പാർട്ട്മെന്റ് തയ്യാറാകണം ഉത്തമ വിശ്വാസം കേരളത്തിലെ പോലീസിനെ സംബന്ധിച്ച് പോലീസ് സംവിധാനത്തെ സംബന്ധിച്ച് ആ പോലീസിനെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തെ സംബന്ധിച്ചൊക്കെ തന്നെ ഞങ്ങൾക്ക് ഉത്തമമായിട്ടുള്ള വിശ്വാസമുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത് അതോടൊപ്പം ബഹുമാന്യനായിട്ടുള്ള ആരാധ്യനായിട്ടുള്ള ഗവർണർ അദ്ദേഹമാണല്ലോ ഈ രാജ്ഭവന്റെ മുഴുവൻ ഭരണാധികാരി അല്ലെങ്കിൽ അതിന്റെ നിയന്ത്ര അത് നിയന്ത്രിക്കുന്ന അദ്ദേഹം ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് ജോലികളുണ്ട് ഉത്തരവാദിത്വം അദ്ദേഹം നിർവഹിക്കേണ്ടതായിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന് ഞങ്ങൾ കാണുന്നുണ്ട് അതിലെന്താണ് എന്താണ് എന്ന് പ്രധാനമായി ചോദിച്ചാൽ ഈ രാജ്ഭവൻ നടത്തുന്ന ഈ അതിക്രമങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം അന്വേഷിക്കാൻ ബാധ്യസ്ഥനാണ് അതിൽ ചുറ്റക്കാരായിട്ടുള്ള ആളുകളെ നടപടിയെടുക്കാൻ അവർ ബാധ്യസ്ഥനാണ് ഡിപ്പാർട്ട്മെന്റലായിട്ടുള്ള അന്വേഷണം ഈ സ്ഥാപനത്തിന്റെ മേധാവി എന്നുള്ള നിലയിൽ രാജ്ഭവന്റെ എല്ലാ നിയന്ത്രണങ്ങളും ഉള്ളതാണെന്നുള്ള നിലയിൽ അതിനെ സംബന്ധിച്ച് ആവശ്യമായിട്ടുള്ള തന്റെ അധികാരമെടുത്തുകൊണ്ട് ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ അദ്ദേഹം തയ്യാറാവണമെന്നിട്ടുള്ളതാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയ്ക്ക് നിരവധി ആളുകളെ ഇവിടുന്ന് പിരിച്ചുവിട്ടിട്ടുണ്ട് ആ പിരിച്ചുവിടാനുള്ള കാരണം എന്താണ് ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം ഇവിടെ നടക്കുന്ന ജാതീയമായിട്ടുള്ള നീതമായിട്ടുള്ള പീഡനങ്ങൾ സഹിക്കാനില്ലാതെ ജോലിയിൽ നിന്നും വിരമിച്ച് ജോലി ഇട്ടിട്ട് പോയിട്ടുള്ള ആളുകളുണ്ട് അതോടൊപ്പം തന്നെ ഈ തരത്തിലുള്ള പീഡനങ്ങൾ തുടർച്ചയായി നടന്നുകൊണ്ടിരുന്നപ്പോൾ അതിനെതിരായിട്ട് വർത്തമാനം പറയാൻ അതിനെതിരായി ശബ്ദിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ള ആളുകളെ മനഃപൂർവ്വം പരിശോധിച്ചിട്ടുണ്ട് ഈ തരത്തിൽ ഏട്ടുകേൽവില്ലാത്ത കാര്യങ്ങളാണ് ഈ രാഷ്ട്രത്തിനുള്ളിൽ നടത്തുന്നതെന്ന് പറയേണ്ടി വരുന്നു നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പ്രവർത്തിച്ചിട്ടുണ്ട് ആ ഉത്തരവ് പറയുന്നത് ദിവസക്കാലത്തിലധികം നീണ്ടു നിൽക്കുന്ന താൽക്കാലികമായിട്ടുള്ള ഒഴിവുകളാണെങ്കിൽ പോലും ആ ഒഴിവുകളിൽ നിയമനം നടത്തുമ്പോൾ സംവരണ തത്വം പൂർണ്ണമായിട്ട് പാലിക്കണം ഇന്ത്യ രാജ്യത്തെ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും നടപ്പാക്കപ്പെടുന്ന ഒരു കാര്യമാണ് നാൽപ്പത്തിയഞ്ച് ദിവസക്കാലത്തിലധികം നിയമനേൽക്കുന്ന താത്കാലിക ഒഴിവനുള്ള നിയമനങ്ങളിൽ പോലും സംവരണം പാലിക്കണം ഞാൻ ചോദിക്കട്ടെ ഈ രാജ്ഭവനിൽ നടക്കുന്ന നിയമനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള സംവരണം പാലിക്കപ്പെടുന്നുണ്ടോ ആരാണ് ഈ രാജ്ഭവനിൽ നിയമനം നടത്തുന്നത് എങ്ങനെയാണ് നിയമനം നടത്തുന്നത് ആ നിയമനം നടത്തുന്നതിന് ഏതെങ്കിലും ഒരു മാനദണ്ഡമുണ്ടോ നമ്മൾ ഏതെങ്കിലും ഒരു താല്മക്ക് ആശുപത്രിയിൽ പത്തോ അഞ്ഞൂറോ രൂപ കൊടുത്ത് ഡെയിലി വേസിന് പണിയെടുക്കുന്ന അല്ലെങ്കിൽ പത്തോ മുന്നൂറോ രൂപക്ക് പണിയെടുക്കുന്ന ഒരു പാവപ്പെട്ട സ്വീപ്പറെ നിയമിക്കണമെങ്കിൽ പോലും പത്രത്തിൽ അഡ്വർടൈസ് ചെയ്ത് അല്ലെങ്കിൽ നോട്ടീസ് ബോർഡിൽ അഡ്വർടൈസ് ചെയ്ത് ഇന്റർവ്യൂ നടത്തി ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി ആ തരത്തിലുള്ള നടപടിക്രമങ്ങളെല്ലാം പാലിച്ചുകൊണ്ടേ കഴിയൂ രാജ്ഭവനിൽ നടക്കുന്ന നിയമനങ്ങൾ ഈ തരത്തിൽ ഏതെങ്കിലും നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടാണോ രാജ്യത്ത് നിലക്കുന്ന ഏതെങ്കിലും നിയമങ്ങൾക്ക് വിധേയമായിട്ടാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് ബഹുമാനായിട്ടുള്ള ഗവർണർ പരിശോധിക്കാനും അത് തിരുത്താൻ തയ്യാറാകണം ഇവിടെ വിജയേഷിന്റെ ആത്മാഹുതി അങ്ങനെ വെറുതെ എഴുതിത്തള്ളാൻ വേണ്ടി കഴിയുന്നതെന്നല്ല ജീവിതം അടുത്തതുകൊണ്ട് അവസാനിപ്പിച്ചതല്ല മുപ്പത്തിയേഴ് വയസ്സുകാരനായിട്ടില്ല വിജയ സ്വന്തം ജീവിതത്തോട് വിട പറഞ്ഞത് ജീവിതം അടുത്തത് കൊണ്ടല്ല മുന്നോട്ട് പോകാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് വിജേഷിനെ ചില അസുഖങ്ങൾ അദ്ദേഹത്തിന് അലട്ടുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന് കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള അസുഖത്തിന്റെ അല്ലെങ്കിൽ ശരീരത്തെ എപ്പോഴും വേദന എന്ന തരത്തിലുള്ള ആ അസുഖത്തിൽ അദ്ദേഹം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു അതിന് ചികിത്സയിലായിരുന്നു ആ ചികിത്സയിലിരിക്കുന്ന സമയത്ത് തന്നെയാണ് ജോലി പോകും താൽക്കാലിക ജീവനക്കാരനാണല്ലോ കാഷ് ലേബർ ആണല്ലോ ജോലി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ആ അസുഖമുള്ള സമയത്ത് തന്നെ അദ്ദേഹം ഇവിടെ ലാക്പോനിൽ വരാനും അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നിർവഹിക്കാനും തയ്യാറായത് ഞാൻ അസുഖക്കാരനാണെന്നും ഇന്ന അസുഖമാണ് എന്നും ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് അടക്കം ഹാജരാക്കി അതുകൊണ്ട് കഠിനമായിട്ടുള്ള ജോലികൾ ദയവീത് കുറച്ചു നാളത്തേക്ക് എന്നെ കൊണ്ട് ചെയ്യിക്കരുത് എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് അഭ്യർത്ഥിച്ചിട്ടും പൊലി വെയിലത്ത് വിജേഷിനെ തെങ്ങിന്റെ മണ്ടയ്ക്ക് പിടിച്ചു കയറ്റി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ തെങ്ങിന്റെ മണ്ടയ്ക്ക് പിടിച്ചു കയറ്റി അതിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അസുഖമുണ്ട് ഞങ്ങൾ അതുകൊണ്ട് കഠിനമായ ജോലികളിൽ നിന്ന് കുറച്ച് ദിവസത്തേക്ക് എങ്കിലും എന്നെ ഒഴിവാക്കി നിർത്തണം എന്ന് പറഞ്ഞപ്പോൾ എന്റെ പിന്നെ നീ പിരി പോയി എന്നാണ് മനസ്സേ ആരാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് ഇപ്പോൾ ആ ഉദ്യോഗസ്ഥന് ഇവിടെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് വൈദ്യു എന്ന് പറയുന്ന സെക്രട്ടേറിയറ്റിലെ അല്ലെങ്കിൽ സർക്കാർ സർവീസിലെ പിന്നെ കൃഷി വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥന് ഇവിടെ റെപ്യൂട്ടേഷൻ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായി പ്രവർത്തിക്കുന്ന ഒരു അശോകൻ ഈ രണ്ടു പേരാണ് ഇതിന് നേതൃത്വം കൊടുത്തതെന്നാണ് ഈ ഞാൻ മനസ്സിലാക്കുന്നത് ഇവരെ ആകെ നിയന്ത്രിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഡെപ്യൂട്ടി സെക്രട്ടറി തരത്തിലുള്ള എന്റെ അറിവ് ശരിയാണെങ്കിൽ സെക്രട്ടറിയേറ്റിന് ഡെപ്യൂട്ടേഷൻ വന്നിവിടെ ഡെപ്യൂട്ടി സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന മധു എന്ന് പറയുന്ന ഉയർന്ന ഉദ്യോഗസ്ഥൻ ആ ഉദ്യോഗസ്ഥനോട് ഈ തരം കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ഇവിടുത്തെ ജീവനക്കാർ എഴുതിയുമല്ലാതെയുമുള്ള പരാതികൾ സമർപ്പിച്ചിട്ടുണ്ട് എന്ത് നടപടി സ്വീകരിക്കാനാണ് ഡെപ്യൂട്ടി സെക്രട്ടറി ായിട്ടുള്ളത് ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല പരാതി എഴുതി തയ്യാറാക്കി അവിടെ കൊണ്ടു വരുന്ന ജീവനക്കാരെ ജീവനക്കാരെട്ടി പരാതി പിൻവലിപ്പിച്ച് അവരെ കൈകാര്യം ചെയ്തുവിടാൻ വേണ്ടിട്ടാണ് ഈ ഡെപ്യൂട്ടി സെക്രട്ടറി മധു തയ്യാറായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതെല്ലാം യാഥാർത്ഥ്യമാണെന്ന് ഉള്ളതുകൊണ്ടാണല്ലോ യാഥാർത്ഥ്യമായതുകൊണ്ടാണല്ലോ ഇവിടെ ജോലി തുടരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ വിദേശ രാജ്യ വിദേശ സ്വന്തം ജീവിതത്തിൽ തന്നെ വിട പറയേണ്ടി വന്നത് അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം സമഗ്രമായിട്ടുള്ള അന്വേഷണത്തിന് ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണം രാജ്ഭവൻ തയ്യാറാകണം ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള രാജ്ഭവനിൽ രാജ്യത്തിന് മാതൃകയായിട്ടുള്ള നിയമനങ്ങൾ നടക്കണം